കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ വിശ്വാസത്തിൽ നമുക്കുണ്ടാകേണ്ട സഹിഷ്ണുത, എൻഡ്യൂറൻസിനെ കുറിച്ച് നമുക്ക് ചിന്തിപ്പാൻ തക്കോണം കർത്താവ് നമ്മെ സഹായിച്ചു. ഇന്ന് നമ്മൾ ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം ആദ്യം വായിക്കുന്നു. അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി, മറ്റവൻ അങ്ങനെയല്ല. തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ എല്ലാം ഉയർത്തപ്പെടും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ ഒരു വേദഭാഗം ഞാൻ വായിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, യേശുക്രിസ്തുവിനോടൊപ്പമുള്ള നമ്മുടെ ജീവിതം, ആ ജീവിതത്തിൽ നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട സൂചനയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ കർത്താവ് യേശുക്രിസ്തു രണ്ടു പേർ പ്രാർത്ഥിക്കുവാൻ ദേവാലയത്തിൽ പോയ കാര്യമാണ് സൂചിപ്പിക്കുന്നത്. ലൂക്കോസിന്റെ സുവിശേഷം 18-ാം അധ്യായം 10-ാം വാക്യം മുതലാണ് കർത്താവ് യേശുക്രിസ്തു ഈ ഒരു കാര്യം പറയുന്നത്. യേശു പറയുന്നു, രണ്ടു മനുഷ്യർ പ്രാർത്ഥിപ്പാൻ ദേവാലയത്തിൽ പോയി, ഒരുത്തൻ പരീശൻ, മറ്റവൻ ചുങ്കക്കാരൻ. പരീശന്റെ പ്രത്യേകത, പരീശൻ എപ്പോഴും ചിന്തിക്കുന്നത് താൻ ദൈവമുമ്പാകെ വളരെ റൈറ്റാണ്, വളരെ ശരിയായിട്ട് നിൽക്കുന്നു, താൻ പെർഫെക്റ്റാണ് എന്ന് ചിന്തിക്കുന്നവനായ ഒരുവൻ. എന്നാൽ ചുങ്കക്കാർ എന്ന് പറയുന്നത് ആ കാലത്തെ സമൂഹത്തിൽ ഏറ്റവും അധികം വെറുക്കപ്പെടുന്ന ആളുകൾ. കാരണം റോമൻ ഗവൺമെൻറ്റിൻ്റെ ടാക്സ് പിരിക്കുന്ന ആളുകളായിരുന്നു. റോമൻ ഗവൺമെൻറ് അധികമായി ടാക്സ് പിടിക്കുന്നു. അതുകൊണ്ട് തന്നെ റോമൻ ഗവൺമെൻറ്റിനെ അവർക്ക് ഒപ്പോസ് ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ ഈ ചുങ്കം പിരിക്കുവാൻ അല്ലെങ്കിൽ നികുതി പിരിക്കുവാൻ കടന്നു വരുന്നതായ ഈ ആളുകളെ അവർ വളരെ വെറുക്കുമായിരുന്നു. അങ്ങനെ വെറുക്കപ്പെട്ട ഒരു സഹോദരനാണ് പ്രാർത്ഥിക്കാൻ പരീശൻ്റെ ഒപ്പം നിൽക്കുന്നത്. രണ്ടുപേരിനും പ്രാർത്ഥന ഇവിടെ ശ്രദ്ധേയമാണ്. പരീശൻ നിന്നുകൊണ്ട് തന്നോട് തന്നെ, ദൈവമേ, പിടിച്ചുപറിക്കാർ, നീതികെട്ടവർ, വ്യഭിചാരികൾ മുതലായ ശേഷം മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ ഞാൻ അല്ലായികയാൽ നിന്നെ വാഴ്ത്തുന്നു. എന്തൊരു പ്രാർത്ഥനയാണ്! ഈ പ്രാർത്ഥനയിൽ പരീശൻ എന്താണ് ശ്രമിക്കുന്നത്? ദൈവത്തെ വാഴ്ത്തുന്നു എന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാൻ ഈ പരീശൻ ശ്രമിക്കുക. താൻ പറയുന്നു, ഞാൻ പിടിച്ചുപറിക്കാരനല്ല, ഞാൻ മറ്റുള്ളവരെ പോലല്ല, ഞാൻ നീതികെട്ടവനും അല്ല, ഞാൻ വ്യഭിചാരിയല്ല, അതുപോലെ ഈ നിൽക്കുന്നതായ പരീശനെ പോലെയല്ല എന്ന് ദൈവത്തെ ബോധ്യപ്പെടുത്തുക. ദൈവത്തിന് അതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ളത് നാം ഇവിടെ ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഒരു കാര്യം ഞാൻ പറയട്ടെ, നമ്മളുടെ നീതി അല്ലെങ്കിൽ നമ്മളുടെ ശരികളെക്കുറിച്ച് നമ്മൾ ദൈവത്തെ ബോധ്യപ്പെടുത്തേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം നമ്മെ നാം അറിയുന്നതിനേക്കാളും നന്നായി അറിയുന്ന ഒരു ദൈവത്തെയാണ് നാം ദൈവവചനത്തിലൂടെ കാണുവാൻ കഴിയുന്നത്.
നമ്മൾ എത്രമാത്രം നമ്മെ ഷുഗർകോട്ട് ചെയ്താലും നമ്മെ ദൈവം നാം എങ്ങനെയാണോ അങ്ങനെയാണ് ദൈവം അറിയുന്നത്. എന്നിട്ട് ഈ പരീശൻ 12-ാം വാക്യത്തിൽ പറയുന്നു, ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നു, നേടുന്നതിലൊക്കെയും ഞാൻ ദശാംശം കൊടുക്കുന്നു എന്നിങ്ങനെ താൻ പ്രാർത്ഥിച്ചു. എന്ന് പറഞ്ഞാൽ ദൈവമേ, നിൻ്റെ കാര്യത്തിൽ ഞാൻ കുറവ് വരുത്തുന്നില്ല, ഞാൻ ആഴ്ച 2 വട്ടം ആഹാരമെല്ലാം വെടിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. അതുപോലെ എനിക്ക് ലഭിക്കുന്ന എല്ലാ നന്മയിലും ഞാൻ ദശാംശം 10-1 ഞാൻ കൊടുക്കുന്നു. 13-ാം വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു ചുങ്കക്കാരൻ്റെ പ്രാർത്ഥന. ചുങ്കക്കാരനോ ദൂരത്തു നിന്നുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ഈ ദേവാലയത്തിൻ്റെ അതിവിശുദ്ധ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വിശുദ്ധ സ്ഥലത്തേക്കോ പ്രാകാരത്തിലേക്കോ ചെല്ലാൻ കഴിയാതെ വളരെ ദൂരെ നിന്നുകൊണ്ട്, എന്ന് പറഞ്ഞാൽ ദൈവമേ ഞാൻ അയോഗ്യനാണ് എന്നുള്ളതായ ഒരു ചിന്തയിൽ. ഇതേ ഒരു ആശയം നമുക്ക് ശതാധിപൻ്റെ ഭൃത്യൻ്റെ ആ രോഗത്തിന് വേണ്ടി ശതാധിപൻ യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന് പറയുന്നു, കർത്താവേ, നീ എൻ്റെ വീട്ടിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ മാത്രം മതി. അതായത് ഇതാണ് താഴ്മ എന്ന് പറയുന്നത്, ഇതാണ് തന്നെ താൻ താഴ്ത്തുന്നു എന്ന് പറയുന്നത്. ദൈവമേ ഞാൻ യോഗ്യനല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ താഴ്മ വരുന്നത്. ഞാൻ ഒന്നിനും യോഗ്യനല്ല. പലപ്പോഴും പല ആളുകളും അവർ ദൈവമുമ്പാകെ താൻ ശ്രേഷ്ഠനാണ് എന്ന് ചിന്തിക്കാറുണ്ട്. ഞാൻ പെർഫെക്റ്റാണ്, ഞാൻ ദൈവത്തിൻ്റെ വചനം ദിവസവും വായിക്കുന്നു, ഞാൻ പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഓക്കെ. നോ, അങ്ങനെയല്ല. നമ്മളെപ്പോഴും ദൈവമേ ഞാൻ ഇതിനൊന്നും യോഗ്യനല്ല, നിൻ്റെ പ്രവൃത്തിക്കോ നിന്നോടുള്ള പ്രാർത്ഥനയ്ക്കോ ഒന്നും ഞാൻ യോഗ്യനല്ല, നിൻ്റെ സ്നേഹത്തിന് ഞാൻ യോഗ്യനല്ല എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ചുങ്കക്കാരന് അതുണ്ടായിരുന്നു. അവൻ അതുകൊണ്ട് തന്നെ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തടിച്ച് ദൈവമേ പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ പറഞ്ഞു. അവൻ്റെ പ്രാർത്ഥന വലിയൊരു പ്രാർത്ഥനയൊന്നുമല്ലായിരുന്നു. അവൻ പ്രാർത്ഥിച്ചത് ദൈവമേ എന്നോട് കരുണ തോന്നണമേ. പക്ഷെ മറ്റവൻ്റെ പ്രാർത്ഥനയോ, അവൻ തന്നെ തന്നെ നീതീകരിക്കുകയും ദൈവത്തെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. യേശു ഇവിടെ പറയുന്നതായ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും. അപ്പോൾ നോക്കിക്കേ, നമ്മളുടെ ജീവിതം എപ്പോഴും ദൈവമുമ്പാകെ നമ്മളെ തന്നെ താഴ്ത്തുന്ന സ്വഭാവത്തിലുള്ളതായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മെ ഉയർത്തുവാൻ ഇടയായിത്തീരും. ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ പഠിച്ചൊരു കാര്യമാണ്, നമ്മൾ എപ്പോഴാണോ നമ്മെ തന്നെ ഉയർത്തുന്നത് ആ സമയം ദൈവം നമ്മെ താഴ്ത്തിക്കളയും. അപ്പോൾ നമുക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ എപ്പോഴാണോ നാം ദൈവമുമ്പാകെ താഴ്ത്തുന്നത് ആ സമയങ്ങളിൽ ദൈവം നമ്മെ ഉയർത്തിക്കൊണ്ടുവരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മളുടെ ആത്മീക ജീവിതത്തിൽ നാം നമ്മെ തന്നെ താഴ്ത്തുകയും ദൈവത്തിനുമുമ്പാകെ ദൈവമേ ഞാൻ ഇതിനൊന്നും യോഗ്യനല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ദൈവപ്രവൃത്തിയെ നമ്മൾ അംഗീകരിക്കുകയും ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നിങ്ങളെ ഉയർത്തുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതെ, ഇന്ന് ആ ഒരു അനുഭവത്തിലേക്ക് ഓരോരുത്തർക്കും കടന്നു വരുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഞങ്ങളെ തന്നെ ദൈവസന്നിധിയിൽ താഴ്ത്തുവാനും ദൈവമേ നിൻ്റെ ആ അനുഗ്രഹം ഞങ്ങൾക്ക് പ്രാപിപ്പാനും ഇടയാക്കണമേ. ഞങ്ങളിവിടെ വായിക്കുന്നല്ലോ, ആ പരീശൻ നീതീകരിക്കപ്പെട്ടില്ല, എന്നാൽ ചുങ്കക്കാരൻ നീതീകരിക്കപ്പെട്ടവനായി ദൈവത്താലുള്ള പ്രസാദം, ദൈവത്താലുള്ള അംഗീകരണം നേടി അവൻ തൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകുവാനിടയായിത്തീർന്നു. ഞങ്ങളും ദൈവത്താലുള്ള അംഗീകരണം പ്രാപിപ്പാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചന സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day.
Thank you for watching Morning Dew. Kindly tuned up for next day messages.